ഹലോ എവരിവൺ, എല്ലാവർക്കും Geetha's വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ കാലത്ത് ഗ്യാസ് കഴിഞ്ഞപ്പോഴത്തെ ഒരു പങ്കപ്പാടാണ് കേട്ടോ. വീഡിയോ എല്ലാവരും കണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം.
എൻ്റെ ഗ്യാസ് കഴിഞ്ഞ് കേട്ടോ, രണ്ട് കുറ്റിയും കാലിയാണ്. അപ്പോൾ ഞാൻ അടുപ്പ് കത്തിച്ചിരിക്കുകയാണ്, ദോശ ഉണ്ടാക്കണം. ഇത് പണ്ടത്തെ ഒരു ചട്ടിയാണ്, കൽച്ചട്ടിയാണ്. ഇതിലാണ് ദോശ ഉണ്ടാക്കുന്നത്. നല്ല വിറകൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടോ, തീ നല്ലതുണ്ട്. തീ ഇതിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ പോകുന്നുണ്ട്. ഇത് വലിയ അടുപ്പാണ്, ഞാൻ ചെറിയ അടുപ്പ് കത്തിക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. ഗ്യാസ് കഴിയുമ്പോൾ അപ്പം തന്നെ ബുക്ക് ചെയ്യാനായിട്ട് ഹസ്ബൻഡ് പറയാറുണ്ട്. എനിക്ക് ഭയങ്കര മടിയാണ്. അവസാനം രണ്ട് കരികുറ്റി ഇവിടെ ഇരിക്കുക. വിളിച്ചു വെച്ച് പറയുന്നത് പത്ത് ദിവസമായിട്ട് ബുക്ക് ചെയ്തവർക്ക് വരെ കിട്ടുന്നില്ല. അപ്പം പിന്നെ നമുക്ക് വിറക് കത്തിക്കാതെ പറ്റില്ലല്ലോ. ഞാൻ വിറക് കത്തിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കഞ്ഞിയൊക്കെ വയ്ക്കുന്ന ഇതിലായിരുന്നു. പക്ഷേ ഇപ്പം ഈ മഴ പിടിച്ചപ്പോൾ ഒരു നമുക്കൊരു മടി, അതാണ് ഗ്യാസിൽ. നിങ്ങൾക്ക് ഇതുപോലെയുള്ള അബദ്ധങ്ങളൊക്കെ പറ്റാറുണ്ടോ? പറ്റാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഇത് പിന്നെ പണ്ടത്തെ പണ്ടുള്ളവരൊക്കെ ഉപയോഗിച്ചിരുന്നൊരു കൽച്ചട്ടിയാണ് കേട്ടോ. നല്ലതാണ്, കണ്ടോ, അടി പിടിക്കുന്നൊന്നുമില്ല, പെട്ടെന്ന് ഇളകിപ്പോരും. ചട്നി അരയ്ക്കാൻ പോകണം കേട്ടോ. ഇപ്പോൾ രണ്ട് കറിവേപ്പിലയിൽ ഇടുന്നുണ്ട്, പിന്നെ പച്ചമുളക്. ഇത് പഴുക്കുമ്പോഴേ മഞ്ഞ കളറാവുന്നതാണ്. പിന്നെ ഇന്നലെ രാത്രി ഞാൻ ആട്ടമാവിൽ പീനട്ട് അരച്ചിരുന്നു, കുറച്ചുണ്ട്. അപ്പോൾ ഇത് ചമ്മന്തി കൂടെ അങ്ങ് അരയ്ക്കാം. ഹെൽത്തി ചമ്മന്തി ആവട്ടെ. ചെറുള്ളി കഴിഞ്ഞിരിക്കുകയാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ സവാളയാണ് ഇടുന്നത്.
ഇപ്പം നമ്മുടെ പീനട്ട് അരച്ച ചട്നിയാണ് കേട്ടോ ഇത്. അതിൻ്റെ മല്ലിയില ഇടുന്നുണ്ട്. ഉപ്പ് ഞാൻ തേങ്ങ അരച്ചപ്പോൾ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ അമ്മയ്ക്ക് പല്ലില്ല മക്കളെ, ചമ്മന്തി ഇഷ്ടമായി, അത് കൂട്ടിയിട്ട് അമ്മ കഴിക്കുന്നത്. ആ
ചമ്മന്തി ഒഴിച്ച് കഴിക്കട്ടോ അമ്മ. രണ്ട് ദോശ കൊടുത്തിട്ട് ഒരു ദോശ എന്നെ കൊണ്ടങ്ങ് എടുപ്പിച്ചു കേട്ടോ അമ്മ. രാവിലെ തന്നെ കുളിയൊക്കെ കഴിയും അമ്മയുടെ. തൊണ്ണൂറ്റിയാറ് വയസ്സായി, പച്ചവെള്ളത്തിലൊക്കെയാണ് കുളി. മിതമായ ഭക്ഷണ രീതി അല്ലേ അമ്മ?
ആ
കുറച്ചേ കഴിക്കുള്ളൂ അല്ലേ? അത് സമയത്തിന് കഴിക്കണം അല്ലേ? മീനും ചിക്കനൊക്കെ വേണം ഇത്തിരി.
ആ
ശരിക്കും സമയത്തിന് കഴിക്കും. ചിട്ടയായൊരു രീതിയാണ് അമ്മയ്ക്ക്.
ഇല്ലേ, അമ്മ കഴിക്കുന്നു മക്കളെ. ആ
കഴിച്ചോ കഴിച്ചോ. ആ മുളക് അതിലിട്ടോ അമ്മ, ഇതിലിട്ടോ വേസ്റ്റ് പാത്രത്തിൽ.
ഇത് മുളകാ.
ആ.